പകുതിയേ ഉള്ളൂ എന്ന് എനിക്കറിയാം. ഞാൻ ബാക്കി ഒരാഴ്ചക്കുള്ളിൽ ഞാൻ അയച്ചു തരാം. ഇല്ല, നിങ്ങളിങ്ങോട്ട് വിളിക്കേണ്ടി വരില്ല. എന്തായാലും ഞാൻ അയക്കാം. ആ ആ എന്തായാലും അയക്കാം. ഹലോ, ആടാ പകുതി കൊടുത്തു കേട്ടാ. പകുതി കൊടുത്തിട്ട് തന്നെ അയാൾ ഒരുപാട് എന്തെല്ലോ പറഞ്ഞു. ഞാൻ പിന്നെ തിരിച്ചൊന്നും പറയാൻ പറ്റില്ല. ഒരാഴ്ചക്കുള്ളിൽ എത്തിക്കാന്ന് പറഞ്ഞു. ഏടുന്നാന്നറിയില്ല. നീ പിന്നെ എന്ത് നോക്കിനാ? ആ ആ നീ നോക്ക്, ഞാൻ വിളിക്കാടാ. ഇന്ന് മൊത്തം ഒരു സമാധാനമില്ലാത്ത ദിവസം. ഞാൻ വിളിക്കാം എന്നാൽ. ആ ശരി.
ഏട്ടാ, നിങ്ങൾ ഇന്ന് അക്കൗണ്ടിൽ നിന്ന് പൈസ എടുത്തില്ലല്ലേ? ഞാൻ ആവശ്യത്തിന് മാറ്റി വെച്ചല്ലേ? എന്നാ എടുക്കുമ്പോ എന്നോട് പറയില്ലല്ലേ? നിങ്ങൾ എന്തിനാ എന്റെ പൈസ എടുത്തിന്? അനക്ക് എന്റെ ATM കൊണ്ടാ. നിങ്ങൾ കയ്യിൽ വെച്ചാലേ എടുക്കുള്ളൂ. അനക്ക് എന്റെ ATM ഇന്ന് വേണം. പത്താ.
ദാ എന്റെ ATM. അതുകൊണ്ടല്ല ഇത്രയും കാലം ജീവിച്ചു കേട്ടാ. എന്റെ ATM കൊണ്ട് ഇപ്പോൾ ശമ്പളക്കാരി. കുറെ കാലമായില്ലേ നീ പണിയെടുത്തിട്ട് ജീവിക്കുന്നല്ലേ? ഒരു ദിവസം എടുക്കുമ്പോഴേക്ക് എന്തെല്ലാം കേൾക്കണ്ടേ? ആരെല്ലാം ഞാൻ കേൾക്കണ്ടേ?
അല്ലേട്ടാ, നിങ്ങൾ ഇത്രപാട് ദേഷ്യപ്പെടാനെന്താ സംഭവിച്ചിന്? നിങ്ങൾ എന്റെ ATM പൈസ എടുത്താലേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ. നിങ്ങൾ സാധാരണ പറഞ്ഞിട്ടല്ലേ എടുക്കല്? പറയാൻ എടുത്തേനല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ ഇത്ര ദേഷ്യപ്പെടേണ്ട കാര്യോ? അനക്കെന്തെങ്കിലും ആവശ്യത്തിന് വെച്ചെങ്കിലോ? അതുകൊണ്ടല്ലേ ഞാൻ ഈ ചോദിച്ചത് നിങ്ങളോട്. അനക്കൊരാൾക്ക് കൊടുക്കാനുണ്ടായി, അതുകൊണ്ടാ ഞങ്ങളോട് ഈ ദേഷ്യപ്പെട്ടത്. അതിന് മാത്രം ദേഷ്യപ്പെടേണ്ട കാര്യമൊന്നുമില്ല.
നീ ഒരുപാട് ക്വസ്റ്റ്യൻ ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ. കുറെ നോളെ ഫോണ് ഓളെ പൈസക്കാരി. ഇത്രയും കാലം എന്റെ പൈസ കൊണ്ട് ജീവിക്കുന്നൊന്നും കണ്ടിട്ടില്ല. ഓളുടെ പൈസ എടുക്കുമ്പോ കേടി എന്തെല്ലാം കേൾക്കണ്ടേ?
നിങ്ങൾ എന്നെ അടിച്ചല്ലേ? നിങ്ങൾ തെറ്റ് ചൂണ്ടിക്കാണിച്ചാൽ അടി. നിങ്ങളെ വിചാരം എന്താ, എനിക്ക് ചോദിക്കാനും പറയാൻ ആളില്ല എന്നാ? അനക്കൊണ്ട് ചോദിക്കാനും പറയാൻ ആൾക്കാർ കയ്യിൽ ഒരു ഉറുപ്പില്ലെങ്കിൽ അഹങ്കാരത്തിന് യാതൊരു കുറവില്ല. നിങ്ങൾ കൂടെ വന്നു തുടങ്ങി എന്റെ കഷ്ടകാലം ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഏതെങ്കിലും പോയിക്കോ.
അച്ഛാ, അച്ഛൻ എവിടേച്ച് പോന്ന്? അമ്മ എന്തെങ്കിലും പറഞ്ഞ അപ്പാണ് പോക്കാ. നമ്മളുടെ ഒറ്റക്കല്ലേ അച്ഛുള്ളൂ. വേം വാ അച്ഛാ. അമ്മ, അമ്മക്ക് സമാധാനായില്ലേ?
അമ്മ, അച്ഛൻ കേറി വന്ന പാടെ വന്നിട്ട് അമ്മ പറഞ്ഞിനി, കുറച്ചേരം കഴിഞ്ഞിട്ട് പറഞ്ഞാ പോരേനുവാ. അമ്മക്കിപ്പൊ അമ്മേന്റെ കാര്യം മാത്രമേ ഉള്ളൂ.
നീ എപ്പോ നിന്റെ അച്ഛന്റെ കാര്യം മാത്രം നോക്കിയാ മതി. എത്ര മാസമായി തരാം അച്ഛന്റെ കയ്യിൽ എന്താ ATM എന്നെ അവർ ചോദിച്ചിനാ? അനക്ക് ആവശ്യമുണ്ടെന്ന് എടുക്കരുതും കൂടെ പറഞ്ഞിട്ട് അച്ഛനെ വിട്ടിനിടുന്നു. എന്നിട്ട് അച്ഛനെ എടുത്തിട്ടല്ലേ ഞാൻ പറഞ്ഞില്ലേ? നിനക്കെപ്പോ നിന്റെ അച്ഛന്റെ കാര്യം നിന്റെ അച്ഛന്റെ കാര്യം മാത്രം വലുത്, നമ്മളതൊന്നൊന്നുമല്ല.
അമ്മ, അമ്മക്ക് ഈ ഇടക്കല്ലേ ജോലി കിട്ടിനി? അതുവരെ നമ്മളെ കാര്യമെല്ലാം അച്ഛൻ തന്നെയല്ലേ നോക്കിനി. അച്ഛൻ ആ സമയം ഒരു പരാതി പറഞ്ഞിട്ടില്ലല്ലോ. അമ്മക്ക് അമ്മേന്റെ കാര്യം മാത്രം. അച്ഛൻ വന്നിട്ട് ചായ കുടിക്കാൻ ഒറ്റ പോക്കല്ലേ. അമ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാ നടക്കുവാ. കുറച്ചേരം കഴിഞ്ഞിട്ട് പറഞ്ഞൂടെ? അമ്മക്ക് എല്ലാം അമ്മേന്റെ കാര്യം മാത്രം.
സഹിക്കുന്നൊരു പരിധിയില്ലടാ. എത്ര ആഴ്ച സഹിക്കുക? അങ്ങനത്തെ വർത്താനം വന്ന് ഇതുവരെ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. അറിയാണ്ടൊന്ന് ഉന്തിപ്പോയി.
എന്നാൽ അത്ര വേണ്ടേനോടാ. ഓളെ നമുക്കറിയുന്നില്ലേ, ദേഷ്യത്തിന് എന്തെങ്കിലും ചെയ്തിട്ട് പിന്നെ തിരിച്ചെടുക്കാൻ പറ്റുമോ? എടാ ഓളാ വിളിക്കുന്നത്, ഞാനെന്നാ പറയണ്ട ഓളോട്?
നീ അങ്ങോട്ടൊന്ന് വിളിച്ചു നോക്ക്, ഞാൻ ഇടയില്ല പറയണ്ട.
ഇല്ലല്ലോ, ഓനിവിടെ വന്നിട്ടില്ല. ഇല്ല, എന്തെങ്കിലും പ്രശ്നമുണ്ടേനോ?
ഇല്ല, ചെറുങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് പോയതാന്ന് ഇടുന്ന്. സാധാരണ ദേഷ്യപ്പെട്ട് ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞ് നിങ്ങളടുത്തേക്കല്ലേ വരുവാ, അതാ നിങ്ങളെ വിളിച്ചിന്. ആടെ എത്തിയൊന്ന് അറിയിക്കണേ. ആ പോയിട്ട് കൊറേ സമയം ആകും ചെയ്തിന്. നിങ്ങളൊന്ന് വിളിച്ചു നോക്കോ, ഞാൻ വിളിച്ചിട്ട് എടുക്കുന്നുമില്ല. ആ ഒരുപാട് സമയമായി പോയിട്ട്. ആ
എടാ ഞാൻ മനസ്സിലാക്കിയെടുത്തോളോ, ഇഞ്ചടിക്കാൻ പ്രശ്നമുണ്ട്. ഓള് കഷ്ടപ്പെട്ടിട്ട് ഇപ്പൊ ഒരു ജോലി നേടിയിട്ട് വരുന്നല്ലേ, ഓളോട് ചോദിക്കാണ്ട് നീ ആ സാധനം എടുക്കാൻ പാടില്ല. ഇതുവരെ നീ ആയിരിക്കും നോക്കിയത്, എല്ലാം ചെയ്തു കൊടുത്തത് എന്ന് വിചാരിച്ചിട്ട് ഓൾ അധ്വാനിച്ചുണ്ടാക്കിയതിൻ്റെ അകത്ത് നീ എടുക്കുമ്പോൾ അവർക്ക് സന്തോഷമായിരിക്കും. പക്ഷെ നീ പറഞ്ഞിട്ടെടുക്കണം, ഇല്ലെങ്കിൽ അതൊരു മോശമല്ലേ. അവർക്കെല്ലാം ബേജാറും ബക്കറിയായിട്ട് അവിടെ ഇരുന്നിട്ടാ. വേഗം വീട്ടിൽ പോട്ടെ, ഒരു പ്രശ്നവുമില്ല, വീട്ടിൽ പോ. നീ ചിന്തിക്കുന്നത് കൂടുതലൊന്നും ചിന്തിക്കണ്ട, അവരവിടെ ബേജാറായിട്ടിരിക്കുന്ന, നീ അങ്ങോട്ട് ചെല്ല്. ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പറയാം. അല്ല ഞാൻ വരണ? അല്ല,
വേണ്ട വേണ്ട വേണ്ട, ഞാൻ വിളിക്കാം. എന്നാ ശരി, നാളെ കാണാം കേട്ടാ.
ഓക്കെ.
ഏട്ടാ ഒരു പോട്ട്, അന്നേരത്തെ ദേഷ്യത്തിന് ഞാൻ എന്തോ പറഞ്ഞു പോയതല്ലേ. ബാ ചോറിനാ, ബാ
മോളെ വിളിക്ക്,
ബാ എണീക്ക്.
മോളെ വിളിക്ക്, ഞാൻ വരാം.